പ്രിയപ്പെട്ടവരെ, ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി ഒരു 9 കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട്, നമ്മുടെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇരന്നു വാങ്ങുന്നുണ്ട്. ആ 9 കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി 9 കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇരന്നു വാങ്ങുന്നുണ്ട്. അതെന്താണ്? അത് നമ്മൾ നിർബന്ധമായും ഇന്നറിയേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ വൈകുന്നതിനനുസരിച്ച് നമ്മൾ ഇബ്ലീസിൻ്റെ കെണിയിൽ പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണ് മറുപടി നൽകിയത്, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇൻഷാ അല്ലാഹ് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലി ഇബാദില്ലാഹി സ്വാലിഹീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ പുറത്ത് റജബ് മാസത്തെ നല്ലതുപോലെ സ്വീകരിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. കൂടാതെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗ പൂന്തോപ്പാക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കഷ്ടതകളും എല്ലാം അനുഭവിക്കുന്ന എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റജബ് മാസത്തിൻ്റെ പോരിശ കൊണ്ട് സൗഖ്യം നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, റജബ് മാസം അവസാനത്തെ നാലിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. റജബിൻ്റെ പോർഷിയാക്കപ്പെട്ട അവസാന നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ ഈ അവസാന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് അൽഹംദുലില്ലാ ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ പഠിക്കാനും ചിന്തിക്കാനും മനസ്സിലാക്കാനും ബാക്കിയുണ്ടെങ്കിൽ പോലും അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് തീർച്ചയായിട്ടും പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാൻ നമ്മളിലേക്ക് ആഗതമാകുമ്പോഴേക്കും തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി, നമ്മുടെ ശത്രു എന്ന് പറയുന്നത്, ലോകത്തിലെ എല്ലാവരുടെയും ശത്രു എന്ന് പറയുന്നത് ഒരൊറ്റ വ്യക്തിയുള്ളൂ. അത് പരിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആണിട്ട് പറഞ്ഞ ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി, ശപിക്കപ്പെട്ടവൻ എന്ന് പറയുന്ന ഇബ്ലീസാണ് നമ്മുടെ ശത്രു എന്ന് പറയുന്നത്. അപ്പം ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് 9 കാര്യങ്ങൾ അവന് നേടിയെടുക്കുന്നുണ്ട്, അവകാശപ്പെടുന്നുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഖ്ലൂക്ക് എന്ന അടിസ്ഥാനത്തിൽ, സൃഷ്ടി എന്ന അടിസ്ഥാനത്തിൽ അള്ളാഹു അത് കബൂലാക്കുന്നുമുണ്ട്.
അതിനാൽ തന്നെ അള്ളാഹു സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി അവനെ എന്തുകൊണ്ടാണ് അവന്റെ ദുആക്ക് ഇജാബത്ത് നൽകിയത്? എന്താണ് അവനെ പടക്കാൻ കാരണം? എന്തുകൊണ്ടാണ് അവനക്ക് അതിനുള്ള സൗകര്യം കൊടുത്തത്? ഒന്നും നമുക്കറിയില്ല. അതൊക്കെ അള്ളാഹുവിന്റെ ഹിക്മത്താണ്. അതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിയില്ല. അള്ളാഹുവിന്റെ മഹ്ലൂക്ക് എന്ന അടിസ്ഥാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് 9 കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചോദിച്ചു വാങ്ങുന്നുണ്ട്. ആ 9 കാര്യങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഇജാബത്ത് കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ അത് നമ്മൾ തീർച്ചയായിട്ടും ഗൗനിക്കേണ്ട, മനസ്സിലാക്കേണ്ട, ഒരു ചിന്തിക്കേണ്ട വിഷയമാണ്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. യഹ്യ ഉലൂമിലെ അടക്കം ഇമാം ഗസാലി തങ്ങളടക്കം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണ് ഹദീസ്? നമുക്കറിയാം, ഇബ്ലീസിനെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ആ സന്ദർഭം. ആ സമയത്ത് ഇബ്ലീസ് ലഅനത്തുള്ളാഹി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് തേടി. ഖാല, അവൻ പറഞ്ഞു, അല്ലാഹുവേ, എന്നെ എന്തായാലും നീ നിസാരനാക്കി കളഞ്ഞു, എന്തായാലും നിന്റെ സ്വർഗത്തിൽ നിന്ന് എന്നെ പുറത്താക്കി. പക്ഷേ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക്, ഞാൻ നിന്റെ മഖ്ലൂക്കാണല്ലോ, അടിമയാണല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നീ എനിക്ക് ഉത്തരം നൽകണം. അതിനാൽ 9 ആവശ്യങ്ങൾ എന്റെ നിറവേറ്റി തരണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ കേണപേക്ഷിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ഇജാബത്ത് നൽകി. അതിലവൻ ഒന്നാമതായി പറഞ്ഞത്, അള്ളാഹുവെ, അള്ളാഹു ഇജ്അൽനി ബൈത്ത, എനിക്കൊരു വീട് വേണം. നിന്റെ മഖ്ലൂക്കുകൾക്ക് എല്ലാവർക്കും വീടുണ്ട്, പക്ഷേ ഞാൻ സ്വർഗത്തിലായപ്പോൾ എനിക്കൊരു വീടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സ്വർഗത്തിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടപ്പോൾ എനിക്കൊരു വീടില്ലാതായിപ്പോയി. അതുകൊണ്ട് എനിക്കൊരു വീട് വേണം പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ശരി, നിനക്ക് ഞാൻ വീട് നൽകാം. അവന്റെ വീട്, നിന്റെ വീട് എന്ന് പറയുന്നത് അൽ ഹമ്മാം, ഹമ്മാമാണ്. എന്താണ്? കുളിപ്പുര. നമ്മുടെ കുളിപ്പുര, ബാത്റൂം എന്ന് പറയുന്നതെല്ലാം പിശാചിന്റെ ലഅനത്തുള്ളാഹി അലൈഹി, ശൈത്വാന്റെ വീടാണ്. അതിനാൽ തന്നെ ഇന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് നമ്മുടെയൊക്കെ വീടുകളിലുള്ളത്. അതുകൊണ്ട് തന്നെ ഷൈത്വാൻ ലഅനത്തുള്ളാഹി അലൈഹിന് വിളയാടാൻ പറ്റുന്ന രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ബാത്റൂം സജ്ജീകരിച്ചിട്ടുള്ളത്. കാരണം ഞാൻ പറയാൻ കാരണം, നമ്മൾ എല്ലാവരും, ഞാനടക്കം തന്നെ ചിലപ്പോൾ മറന്നു പോകും, നമ്മൾ ബാത്റൂമിലേക്ക് കയറുകയാണെങ്കിൽ ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് കയറുകയും ഇറങ്ങുമ്പോൾ ദിക്ർ ചൊല്ലി ഇറങ്ങുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഷെയ്ത്താൻ ലഅനത്തുള്ളാഹി അലൈഹിന്റെ അടുക്കൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഷെയ്ത്താൻ വിളയുന്ന ഷെയ്ത്താന് സ്വൈര്യമായി നമ്മളെന്താണ് വസിക്കാനുള്ള ഒരു ഇടമായിട്ട് നമ്മളെ ബാത്റൂം നമ്മൾ മാറ്റിക്കൊടുക്കുന്ന അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമാണ് നമ്മുടെ വീടുകളിൽ ഉള്ളതെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മക്കൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും എല്ലാവർക്കും നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് എന്താണ് ദിക്ർ ചൊല്ലി കയറേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കുകയും ഇറങ്ങുമ്പോൾ എന്താണ് ചെല്ലേണ്ടതെന്ന് നമ്മൾ വ്യക്തമായി നമ്മൾ പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യണം. എങ്കിലേ നമുക്ക് അവൻ്റെ കുതന്ത്രത്തിൽ നിന്ന്, അവൻ്റെ തന്ത്രത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ബാത്റൂമിലേക്ക് നമ്മൾ കയറുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസി എന്നുള്ള ദിക്ർ നമ്മൾ പറഞ്ഞു കൊടുക്കുക. തീർച്ചയായിട്ടും തിരിച്ചിറങ്ങുന്ന സമയത്ത് അല്ലാഹുമ്മ ഗഫിർ, തിരിച്ചിറങ്ങുന്ന സമയത്ത് കൂടെ വിട്ടുപോയതാണ് ബിസ്മില്ലാഹി റഹ്മാനി റഹീം തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞിരിക്കണം. ശേഷമാണ് നമ്മൾ ദിക്ർ ഉരുവിടേണ്ടത്. തീർച്ചയായിട്ടും ബാത്റൂമിലേക്ക് കയറുമ്പോൾ ഇടത് കാല് വെക്കുകയും ഇറങ്ങുന്ന സമയത്ത് വലത് കാല് വെച്ച് ഉഫ്റാനക്കല്ലദി അൽഹംദുലില്ലാഹി അല്ലദി അദബനി അൽ അദാ വ ആഫാനി എന്ന ദിക്ർ നമ്മൾ ഉരുവിടാൻ വേണ്ടി സാധിക്കണം. ഇത് നമ്മൾ നമ്മുടെ മക്കൾക്കും മുതിർന്നവർക്കും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. രണ്ടാമതായി അവൻ ചോദിക്കുന്നത് അല്ലാഹുമ്മ ഇജ്അൽനി മജ്ലിസ, അള്ളാഹുവേ നിന്റെ മുഅ്മിനീങ്ങൾക്കും മുഹ്ലിസീങ്ങൾക്കെല്ലാം മജ്ലിസുണ്ട്, നിനക്ക് ഇബാദത്ത് ചെയ്യാനാണെങ്കിലും എന്തിനാണെങ്കിലും അവർക്കെല്ലാം മജ്ലിസുണ്ട്, ഒരു ഇരിപ്പിടമുണ്ട്. നിന്റെ മജ്ലിസ് എന്ന് പറയുന്നത് പള്ളിയാണ്. പിന്നെ അതുപോലെ തന്നെ പരിശുദ്ധമായ ദിക്ർ മജ്ലിസെല്ലാം നിന്റെ മജ്ലിസാണ്. പക്ഷെ എനിക്കൊരു ഇരിക്കാനൊരു ഇരിപ്പിടമില്ല, അതിനാൽ എനിക്കൊരു ഇരിപ്പിടം വേണമെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നാ ശരി, നിനക്ക് ഞാൻ ഇരിപ്പിടമായിട്ട് നൽകുന്നത് അൽ അസ്വാഖ്, അങ്ങാടിയാണ്. അങ്ങാടി, ചന്ത, കവല എന്ന് പറയുന്നതെല്ലാം പിശാച് വിളയാടുന്ന മജാലിസാണ്, ഇരിപ്പിടമാണ്. അതിനാൽ തന്നെ നമ്മുടെ ആളുകളെല്ലാം വൈകുന്നേര സമയങ്ങളിൽ സൊറ പറയാനും അതുപോലെ തന്നെ മറ്റുള്ള ആളുകളുടെ പരദൂഷണവും പിന്നെ പോരായ്മകളും എല്ലാം പറയാൻ ഒരുമിച്ച് കൂടുന്ന അങ്ങാടി, ചന്ത എന്ന് പറയുന്നത് അതാണ് പിശാചിൻ്റെ മജാലിസ്, ഇരിപ്പിടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ ഗൗനിക്കേണ്ട ഒരു വിഷയമാണ് ഈ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അതിനാൽ എല്ലാവരും ഇത് കണക്കിലെടുത്ത് ഈ വീഡിയോയിൽ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കണം. ഞാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനാൽ തന്നെ നമ്മുടെ സ്വാലിഹ്യങ്ങളായ ആളുകൾ ഒന്നും നമ്മൾ അങ്ങാടിയിൽ കാണാറില്ല. അതെന്തുകൊണ്ടാണ്? അത് അള്ളാഹുവിലേക്ക് അടുത്ത ആളുകളാണ്. അള്ളാഹുമായിട്ട് അത്രയും കണക്ഷനുള്ള ബന്ധമുള്ള ആളുകളൊന്നും സ്വാലിഹ്യങ്ങളൊന്നും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണാറില്ല. അതുകൊണ്ട് തന്നെ അവർ അവരുടെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോകുന്നു, തിരിച്ചു വരുന്നു, അത്രേ ഉള്ളൂ. സൊറ പറയുന്ന മറ്റുള്ളവരുടെ പരദൂഷണങ്ങളും പിന്നെ പോരായ്മകളെല്ലാം ഒരുമിച്ച് കൂടുന്ന ഒരു കേന്ദ്ര ബിന്ദുവാണ് എന്ത്? അങ്ങാടി എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ മക്കളെല്ലാം കെയർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മ പ്രധാനമായ കാര്യമാണ് അൽ അസ്വാഖ്, അങ്ങാടി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മഗ്‌രിബിന്റെ ശേഷം നമ്മൾ തീർച്ചയായിട്ടും ഖുർആൻ പാരായണവും മറ്റും ദിക്റുകളുമായിട്ട് പള്ളിയിലോ അല്ലെങ്കിൽ വീടുകളിലോ കഴിഞ്ഞു കൂടണമെന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്. മൂന്നാമതായി അവൻ വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പറയുന്നു, അല്ലാഹുമ്മ ഇജ്അൽനി മുഅദ്ദിന, അള്ളാഹുവേ ബാങ്ക് കൊടുക്കാൻ എനിക്കൊരാൾ വേണം. നിന്റെ മസ്ജിദിലാണെങ്കിലും പള്ളികളിലാണെങ്കിലും ഒക്കെ ബാങ്ക് കൊടുക്കാൻ ആളുകളുണ്ട്, പക്ഷേ എനിക്ക് ബാങ്ക് വിളിക്കാൻ ഒരാളില്ല. അവനക്കും അല്ലേ? പിശാചിന്റെ ബാങ്ക് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് എന്താണെന്നറിയോ? പിശാചിനും ബാങ്ക് കൊടുക്കാനുള്ള ആളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? പിശാചിന്റെ ബാങ്ക് കൊടുക്കുന്നതെന്ന് പറയുന്നത് എന്താണ്? വാദ്യോപകരണമാണ്, അൽ മസാമിറാണ്. വാദ്യോപകരണങ്ങൾ, സംഗീതോപകരണങ്ങൾ. സംഗീതോപകരണങ്ങൾ എന്താണെങ്കിലും അതെല്ലാം പിശാചിന്റെ എന്താണ്? ബാങ്കാണ്. ബാങ്കായിട്ട് നമുക്ക് കണക്കൂട്ടാൻ കഴിയുന്ന അല്ലെങ്കിൽ എണ്ണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒന്നാണ് അൽ മസാമിർ, സംഗീത ഉപകരണങ്ങൾ. സംഗീത ഉപകരണങ്ങൾ, വാദ്യോപകരണങ്ങളെല്ലാം പിശാചിന്റെ ബാങ്കായിട്ടാണ് കണക്കൂട്ടുന്നത്. അതെന്താണെങ്കിലും സംഗീതം, മ്യൂസിക് എന്താണെങ്കിലും അതെല്ലാം പിശാചിൻ്റെതാണ്. നമ്മൾ നിരന്തരമായിട്ട് മ്യൂസിക്, ഇസ്ലാമിനെ നിരക്കാത്ത രീതിയിലുള്ള മ്യൂസിക് നമ്മൾ കേട്ടോണ്ടിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഈമാൻ നിലച്ചു പോകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ. അതിനാൽ നിരന്തരമായി നമ്മൾ മ്യൂസിക് കേട്ട് നമ്മൾ കിടന്നുറങ്ങുമ്പോഴൊക്കെ ചില ആളുകൾക്ക് മ്യൂസിക് കേൾക്കാതെ ഉറങ്ങാനേ സാധിക്കില്ല. ചില ആൾക്ക് ബാത്റൂമിൽ പോലും മ്യൂസിക്കാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ തീർച്ചയായിട്ടും മ്യൂസിക് നമ്മൾ പരമാവധി സംഗീത ഉപകരണങ്ങൾ നമ്മൾ ഉപേക്ഷിക്കാൻ വേണ്ടി തയ്യാറാവണം. അത് പിശാചിന്റെ ബാങ്കായിട്ടാണ് ഇസ്ലാമിൽ കണക്കാക്കപ്പെടുന്നത്. നാലാമതായി അവൻ വീണ്ടും ചോദിക്കുന്നു, അള്ളാഹുമ്മ ഇജ്അൽനി ത്വആമ, അല്ലേ? ഭക്ഷണം വേണം, പിശാചിന് ഭക്ഷണം വേണം. നമുക്ക് മാത്രമാണ് ഭക്ഷണം. നമുക്ക് വിശക്കുന്ന സമയത്ത് നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ആഹാരപാനീയങ്ങൾ നമ്മൾ എന്താണ് ഭുജിക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ബിരിയാണി ആണെങ്കിലും അതുപോലെ തന്നെ മന്തി ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. നമ്മുടെ വിശപ്പകറ്റാൻ, നമ്മുടെ ശരീരത്തിന്റെ വിശപ്പകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? തീർച്ചയായിട്ടും നമ്മൾ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ പിശാചിന് ഭക്ഷണം വേണ്ടേ? പിശാചിന്റെ ഭക്ഷണം എന്ന് പറയുന്നത് എന്താ? ബിസ്മില്ലാഹിർ റഹീം. ബിസ്മി ചൊല്ലാത്ത ഭക്ഷണം ഏതാണോ അതെല്ലാം നിന്റെ ഭക്ഷണമാണെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ബിസ്മി ചൊല്ലാതെയാണോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്? തീർച്ചയായിട്ടും പിശാചിന്റെ സാന്നിധ്യം അതിലുണ്ടാവും. അതിനാൽ നമ്മുടെ മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും പിന്നെ വീട്ടിലുള്ള പ്രായമുള്ളവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ബിസ്മി ചൊല്ലാതെ ഭക്ഷണം കഴിക്കരുത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പോൾ വീട്ടിലൊക്കെ നമ്മളെല്ലാവരും ഒരു ടേബിളിൽ ഒരുമിച്ച് കൂടിയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ബിസ്മിയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. ബിസ്മി ചെല്ലാതെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൽ പിശാചിന്റെ സാന്നിധ്യം ഉണ്ടാവും. ഇപ്പോൾ കൂട്ടത്തിലൊരാൾ ആരെങ്കിലും ഒരാൾ ബിസ്മി ചൊല്ലിയാൽ മതി. അപ്പോൾ ആ ബിസ്മിയുടെ എന്താണ് പോരിഷ, ആ ഒരു ബിസ്മിയുടെ ഫലം അവർക്കും കിട്ടും. അതിൻ്റെ ഒരു സുന്നത്ത് അവർക്ക് കരസ്ഥമാക്കാൻ സാധിക്കും. അതിനാൽ കൂട്ടത്തിൽ ഇരിക്കുന്ന ആളുകളിൽ ഒരാൾ ഉറക്കെ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്കും എന്താവും, അത് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഒരു പക്ഷെ നിങ്ങൾ ബിസ്മി മറക്കുകയാണെങ്കിൽ ബിസ്മി മറക്കുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ബിസ്മില്ലാഹി റഹ്മാനി റഹീം അവലു വാഹിറു, ബിസ്മില്ലാഹി അവലു വാഹിറു എന്ന് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഉരുവിടാൻ വേണ്ടി സാധിക്കണം. അത് തീർച്ചയായിട്ടും പൂർണ്ണമായിട്ടും നമ്മൾ അത്രയും ഉരുവിടുമ്പോഴേ അതിൻ്റെ ആ പൂർണ്ണതയിലെത്തുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തീർച്ചയായിട്ടും ബിസ്മില്ലാഹി അവലു വാഹിറു നമ്മൾ തീർച്ചയായിട്ടും പറയാൻ വേണ്ടി സാധിക്കണം. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും അത് നമ്മൾ നമ്മുടെ കുടുംബത്തെ ആണെങ്കിലും മക്കളെ ആണെങ്കിലും നമ്മളെല്ലാം. പിന്നെ അടുത്തതായി പിശാച് വീണ്ടും ചോദിക്കുകയാണ്, അല്ലാഹുമ്മ ജിഅനി ശറാബ, പിശാചിനി പാനീയങ്ങൾ, പാനീയങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പാനീയങ്ങൾ വേണമെന്ന് പിശാച് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് വീണ്ടും ആവശ്യപ്പെടുന്നു. നമ്മളാണെങ്കിൽ നമുക്ക് ഡ്രിങ്ക്സ് ആയിട്ടുള്ള നമ്മൾ ജ്യൂസുകളുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കുടിക്കുന്നുണ്ട്. എങ്കിൽ പോലും അതിൻ്റെ മറുവശത്തായി നമ്മൾ ലഹരി പാനീയങ്ങൾ ഉപയോഗിക്കുന്നില്ലേ? ലഹരി പാനീയങ്ങൾ അതുപോലെ തന്നെ ലഹരി വസ്തുക്കളെല്ലാം പിശാചിൻ്റെ പാനീയമായിട്ടാണ് കണക്കൂട്ടുന്നത്. അതിനാൽ തന്നെ നമ്മൾ ലഹരി വസ്തുക്കൾ, ലഹരി പാനീയങ്ങൾ, ലഹരിയായിട്ട് എന്തും മത്ത് പിടിപ്പിക്കുന്ന എന്തും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം പിശാചിൻ്റെ പാനീയമായിട്ടാണ് കൂട്ടുന്നത്. അതിനാൽ തന്നെ നമ്മൾ ലഹരി പൂർണ്ണമായിട്ടും വർജിക്കാൻ വേണ്ടി സാധിക്കണം. ഇപ്പോൾ പള്ളിയിൽ പോലും സുബഹിക്ക് പോലും ആളുകൾ ചുണ്ടിൻ്റെ ഇടയിൽ ആൻസാണോ പാൻപരാക്കാണോ എന്തോ ഒന്നും അറിയില്ല, അതുപോലും ചവച്ചുകൊണ്ടാണ് അതും വെച്ചിട്ടാണ് പള്ളിയിലേക്ക് കടന്നു വരുന്നത്. നമ്മുടെ ഹൗലിങ്ങിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച ആൻസ് ചവച്ചു തുപ്പിയ അവസ്ഥയാണ് കാണുന്നത്. നാഥൻ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതിനാൽ പുണ്യമായ റജബ് മാസത്തിൽ പോലും അങ്ങനെയാണെങ്കിൽ പരിശുദ്ധ റമദാനാവുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? റജബിൻ്റെ പൊരുത്ത് നമ്മൾ കരസ്ഥമാക്കുകയാണെങ്കിലേ മാത്രമേ നമുക്ക് തീർച്ചയായിട്ടും ഷഹബാനും റമദാനും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഉപയോഗപ്പെടുത്താൻ സാധിക്കുള്ളൂ. അതിനാൽ തന്നെ അതിനാൽ തന്നെ ലഹരി പാനീയങ്ങൾ നമ്മൾ വർജിക്കാൻ വേണ്ടി സാധിക്കണം. നമ്മുടെ മക്കൾക്കാണെങ്കിലും അതുപോലെ തന്നെ നമ്മൾ വീട്ടിലുള്ള ആരാണെങ്കിലും ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ, വർജിക്കാൻ വേണ്ടി <clears throat> നമ്മൾ ഒരു മുൻകരുതലെടുക്കൽ വളരെ അത്യാവശ്യമാണ്. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഇജ്അൽനീ കിതാബ, അള്ളാഹുവേ എനിക്ക് ഒരു കിതാബ് വേണം, മനസ്സിലായേ? എഴുത്ത് വേണം. ആ എഴുത്ത് കാരണം നമ്മളെല്ലാം അല്ലേ, നിനക്കൊക്കെ എല്ലാവർക്കും എഴുത്തുണ്ട്, പക്ഷെ എനിക്ക് എഴുത്ത് വേണം. പിശാചിൻ്റെ എഴുത്ത് എന്താ നിങ്ങൾക്കറിയോ? പിശാചിൻ്റെ എഴുത്ത് എന്ന് പറയുന്നത് വീണ്ടും അവൻ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആവശ്യപ്പെടുന്നു, അല്ലാഹുമ്മ ഇജ്അൽനി ഹദീസ, എനിക്ക് സംസാരിക്കാൻ, കലാം സംസാരിക്കാനുള്ള ഒരു ഉപാധി വേണം, സംസാരിക്കാനുള്ള. മനസ്സിലായി? നിങ്ങൾക്ക് സംസാരിക്കാനുള്ള ഹദീസും ഖുർആനും ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് സംസാരിക്കാനുള്ള ഒരു ടോപ്പിക്ക് വേണം. എനിക്കൊരു ടോപ്പിക് ഇല്ല, അതുകൊണ്ട് സംസാരിക്കാനുള്ള ടോപ്പിക്ക് വേണമെന്ന് പറയുമ്പോൾ അൽ കദ്ദാബ്, കദിബ്, നുണ പറയൽ, കളവ് പറയൽ, അതാണ് നിന്റെ <clears throat> Kalam topic എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത്. അതിനാൽ തന്നെ നമ്മുടെ ആളുകളെല്ലാം ഒരു കാര്യത്തിന് അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിന് കളവ് പറയാറുണ്ട്. തീർച്ചയായിട്ടും അത് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫോൺ വിളിക്കുന്ന സമയത്ത് ആ ഞാനിവിടെ അല്ലടാ, ഞാൻ അവിടെയാണ്. ഒരു പക്ഷെ നമ്മൾ അങ്ങാടിയിലായിരിക്കും, പക്ഷെ നമ്മൾ പറയുന്നത് എവിടെ ആയിരിക്കും? ഞാൻ പള്ളിയിലാണ്, അല്ലെങ്കിൽ ഞാനിപ്പോൾ മറ്റൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, നമ്മൾ വീട്ടിലുണ്ടാവും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും കളവ് പറയൽ, നുണ പറയൽ, അത് നമ്മുടെ മക്കളിൽ ആണെങ്കിൽ പോലും ആ ശീലം നമ്മൾ വളർത്താൻ പാടില്ല. തീർച്ചയായിട്ടും നമ്മുടെ കുടുംബത്തിൽ എന്ന് മാത്രമല്ല നമ്മുടെ സമൂഹത്തിൽ തന്നെ കളവ് പറയൽ, നുണ പറയൽ, അത് തീർച്ചയായിട്ടും പിശാചിൻ്റെ ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തീരെയും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് കളവ് പറയൽ. കളവ് പറയൽ ഒരാൾ മുത്തനു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വന്ന് കാണുകയുണ്ടായപ്പോൾ, തങ്ങളെ സമീപിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതരായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നീ കളവ് പറയരുത് എന്നാണ്. കളവ് നീ ഉപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ അയാൾ കളവ് അയാളെ നിത്യജീവിതത്തിൽ നിന്ന് ഉപേക്ഷിക്കുകയും തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് തന്നെ അയാൾ സന്മാർഗത്തിലേക്ക് വരികയും ചെയ്യുമെന്തോ എന്നതാണ് ഹദീസിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ കളവ് പറയാൻ പാടില്ല, കദീബ്. പക്ഷേ കളവ് പറയാൻ നമുക്ക് ഒരവസരം ഇസ്ലാം തരുന്നുണ്ട്. അതെപ്പോഴാണ്? നമ്മുടെ അടുത്തുള്ള രണ്ട് കുടുംബങ്ങൾ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ, ഇവരെ ഒന്നിപ്പിക്കാൻ വേണ്ടി, ഇവരെ ബന്ധിപ്പിക്കാൻ വേണ്ടി ഇസ്ലാമിലെ ചേർത്ത് പിടിക്കൽ അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ബന്ധിപ്പിക്കുക, അവരെ ഒരുമിപ്പിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രോത്സാഹനമുള്ള, ഏറ്റവും പുണ്യം കിട്ടുന്ന, കൂലി കിട്ടുന്ന ഒരു കാര്യമാണ്. ഇപ്പം രണ്ട് അയൽവാസികൾ അവർ തമ്മിൽ പിണങ്ങി നിൽക്കുകയാണ്. പക്ഷെ അവരെ ഒരുമിപ്പിക്കാൻ വേണ്ടി, ചേർക്കാൻ വേണ്ടി കളവ് പറയൽ അനിവാര്യമാണ്. ഒരാളോട് അവരിങ്ങനെയല്ല അങ്ങനെയാണ്, മറ്റൊരാളോട് അവരിങ്ങനെയാണ് അങ്ങനെയാണ്, അങ്ങനെ അവരെ ചേർത്ത് നിൽക്കാൻ, ഒരുമിപ്പിക്കാൻ വേണ്ടി കളവ് പറയൽ അനിവാര്യമാണ്. അവിടെ ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നുണ്ട്. പക്ഷെ അത് കളവല്ല, അത് ഒരു നന്മയാണ്. കാരണം അവരെ ഒരുമിപ്പിക്കുക, അവരെ ചേർത്ത് പിടിക്കുക എന്ന് പറയുന്നത് ഒരു നന്മയാണ്. തീർച്ചയായിട്ടും അവിടെ ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നുണ്ട്. അല്ലാത്ത ഒരു സ്ഥലത്തും ഇസ്ലാം പ്രോത്സാഹനം നൽകുന്നില്ല, പ്രചോദനം നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ കളവ് പറയൽ അത് നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റി നിർത്തേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ വീണ്ടും ചോദിക്കുന്നുണ്ട്. ഇത് അവസാനത്തെ ഫൈനലാണ്. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ ചോദിക്കുന്നത്, അല്ലാഹുമ്മ ജിഅൽനി മസ്വായിദ, അല്ലാഹുവേ എനിക്ക് വേട്ടയാടപ്പെടാൻ ഒരു ഇര വേണം, ഒരു വേട്ടയാടാനുള്ള ഒരു മൃഗം വേണം എന്ന് പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് സ്ത്രീകൾ പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട വിഷയമാണ്. സ്ത്രീകളെ മോശമായിട്ട് പറയുന്നതല്ല, അന്നിസാവു എന്നാ പറഞ്ഞത്. സ്ത്രീകൾ അവരെയാണ് പിശാച് ലഅനത്തുള്ളാഹി അലൈക്ക് വേട്ടയാടാൻ ഏറ്റവും എളുപ്പമുള്ളതും ഏറ്റവും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതും അന്നിസാ സ്ത്രീകളെയാണ്. അപ്പം തീർച്ചയായിട്ടും സ്ത്രീകളെ മോശമായിട്ട് പറയുന്നതല്ല, എന്തായാലും ഈ വിഷയം ഗൗനിക്കേണ്ട വിഷയമാണ്. അതിനാൽ തന്നെ പെട്ടെന്ന് പിശാചിന് എത്തിപ്പിടിക്കാൻ പറ്റുന്നതും പിന്നെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നതും സ്ത്രീകളെയാണ്. സ്ത്രീകൾ തനിച്ച് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ അന്യപുരുഷന്മാരുടെ ഇടയിൽ നിൽക്കുമ്പോഴെല്ലാം പിശാചിന് പെട്ടെന്ന് അവരെ ക്യാച്ച് ചെയ്യാൻ സാധിക്കും, പെട്ടെന്ന് ആകർഷിക്കാൻ സാധിക്കും. അതിനാൽ തീർച്ചയായിട്ടും റജബ് മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞിട്ടുള്ള നിർദ്ദേശിച്ചിട്ടുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണം, ശ്രമിക്കണം. പുരുഷന്മാരും മോശമല്ല, പുരുഷന്മാരേക്കാൾ ഒരു പടി മുന്നിലാണ് സ്ത്രീകൾ എന്നാണ് ഞാൻ ഈ വിഷയത്തിൽ പറയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിനാൽ സ്ത്രീകൾ തീർച്ചയായിട്ടും ഹറാമായിട്ടുള്ള എവിടെയാണെങ്കിലും ഏത് കാര്യങ്ങളിലാണെങ്കിലും അവിടുന്ന് എല്ലാം മാറി നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗ്ഫാർ അത് നടത്താൻ വേണ്ടി ശ്രമിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കുമാറാകട്ടെ. റജബ് മാസത്തെ നല്ലതുപോലെ വരവേറ്റ് റജബ് മാസം സാക്ഷിയാക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതുപോലെ തന്നെ ഇസ്ലാമികമായിട്ടുള്ള നല്ല നല്ല വീഡിയോസുകൾ കിട്ടാൻ വേണ്ടി Yaseen Yasu vlog തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ ഓളെന്ന് <clears throat> പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇൻഷാ അല്ലാഹ് ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. ഇൻഷാ അല്ലാഹ് വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.